യാത്ര ചോദിക്കാൻ വന്നതാണ്. പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പോരുന്നു എൻ്റെ കൂടെ?
പ്ലീസ്,
വൈ നീതി, വൈ
എനിക്ക് കഴിയില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ കഴിയില്ല.
വൈ നീതി, എന്തുകൊണ്ട് നിനക്ക് കഴിയില്ല? എനിക്ക് എന്താണൊരു കുറവ്?
ട്രാക്കു, നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണ്. പക്ഷേ നിങ്ങളുടെ അത്രയും സൗന്ദര്യമോ ബുദ്ധിയോ ഒന്നും തന്നെ എനിക്കില്ല. മൂന്നാല് ചാത്തന്മാരും രണ്ട് പനയും മാത്രമേ കുടുംബ സ്വത്തായിട്ട് എനിക്കുള്ളൂ. ആ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്തൊരു അതിഥി വന്നു.
വൃത്തികെട്ടവളെ, പ്രേമിച്ച് തേച്ചു നിന്ന് ദൃശ്യം കളിക്കുന്നോടി. എടി, നിന്നെക്കാട്ടി നല്ല കിടുക്കാച്ചി വടയേശികളെ ഞാൻ കണ്ടതാ. പക്ഷെ അവരോടൊന്നും തോന്നാത്തൊരു ഇത് എനിക്ക് നിന്നോട് തോന്നിപ്പോയി.
ട്രാക്കു പ്ലീസ്, നിങ്ങളുടെ ഫാമിലിയിൽ വന്നിട്ട് ഞാൻ എന്തോ ഇംഗ്ലീഷ് പറയും?
ഉം
എനിക്കത് അറിയത്തില്ല, ലാംഗ്വേജ് പ്രോബ്ലം. എനിക്ക് ആകെ അറിയാവുന്നത് കുമാരേട്ടാ. ഇതും പറഞ്ഞോണ്ട് ഞാൻ എങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലോട്ട് കയറി വരും?
വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായടി നീതി. നീ ആ ചാത്തനുമായിട്ട് ഒടുക്കത്തെ പ്രേമമാണ്. കഴിഞ്ഞ ദിവസം ഇവര് രണ്ടുപേരും കൂടെ ഡൂക്ക് ബൈക്കാൻ പോകുന്നത് ഞാൻ കണ്ടു.
അനാവശ്യം പറയരുത് കേട്ടോ, ചാത്തൻ എന്റെ ബെസ്റ്റിയാ.
ഓഹോ, ബെസ്റ്റി. എടി, ഈ ബെസ്റ്റിക്ക് പെണ്ണുങ്ങളെ ചോര കുടിക്കണമെങ്കിലുണ്ടല്ലോ അടുത്ത് ചെല്ലേണ്ട കാര്യമൊന്നുമില്ലടി. അവൻ അവിടെ നിന്നോണ്ട് വലിച്ചാ മതി, ചോര ഇങ്ങ് പോരും കേട്ടോടി.
ഇനി ഞാൻ നിങ്ങളോട് ഒന്നും മറച്ചു വെക്കുന്നില്ല. ഞാൻ പീഡനത്തിനിരയായ രക്ഷയാണ്.
What you mean? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്നെ ആരാണ് പീഡിപ്പിച്ചത്? തുറന്ന് സംസാരിക്കൂ എന്നോട്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഭൂമിയിൽ പോയതാ എന്റെ ഫേവറേറ്റ് പാട്ടുമായിട്ട്, നിഴലായി.
ആ
അപ്പൊ താണ്ടെ ബൈക്കിൽ ഒരു മൂന്നാല് പയ്യന്മാര് പോന്നു. നമ്മുടെ കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണമല്ലോ എന്നോർത്തിട്ട് ഞാൻ ചെന്ന് ചോദിച്ചു, ചേട്ടാ ചുണ്ണാമ്പുണ്ടോ? അപ്പൊ അവന്മാര് പറയാ കയ്യിൽ ചുണ്ണാമ്പില്ല, കടയിലോട്ട് വന്നാ എടുത്തു തരാമെന്ന്.
എന്ത്
പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് അറിയാത്ത പയ്യന്മാരുടെ കൂടെ ഞാൻ എങ്ങനെ ബൈക്കിൽ പോകും ചേട്ടാ? പ്രേതമാണെങ്കിൽ ഞാനൊരു പെണ്ണല്ലേ, ആ പോകുന്നത് മോശമല്ലേ?
മോശമാണ്
പക്ഷെ ഞാൻ കയറിപ്പോയി. എന്നിട്ട് കടയുടെ മുമ്പിലോട്ട് അവർ കൊണ്ടിരുന്നിട്ട് പറയുവാ, നീ അകത്തോട്ട് കയറി വാ, ചുണ്ണാമ്പ് തരാമെന്ന്. അകത്ത് ചെന്നപ്പോ ചുണ്ണാമ്പ് വേണോ, സിറിഞ്ച് വേണോ, കഞ്ചാവ് വേണോ, ഇതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്താ അവിടെ നടന്നെന്ന്. പിറ്റേ ദിവസം രാവിലെ ചാത്തൻ ചേട്ടനാ പോയിട്ട് എന്റെ ഈ വിഗ് എടുത്തോണ്ട് വന്നത്.
നിധി, എനിക്ക് മനസ്സിലാവും. നീ കരയണ്ട. പിന്നീട് നീ അവരെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ?
ഒരു മൂന്നാല് പ്രാവശ്യം കൂടെ ഞാൻ കണ്ടായിരുന്നു.
എടി, നിനക്ക് ഒരു അനുഭവം ഉണ്ടായിട്ട് പിന്നെ പിന്നെ എന്തിനാണ് അങ്ങോട്ട് കയറി കൊടുത്തത്?
ഓജോ ബോർഡ് വെച്ച് വിളിച്ചാ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ ചേട്ടാ? ചേട്ടാ, ഈ ഓജോ ബോർഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പാസ്പോർട്ട് അല്ലേ?
ഇതെല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറുന്നു.
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, എന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ചേട്ടൻ എന്തൊക്കെയോ കരുതി വെച്ചു എന്ന് ഞാനിങ്ങനെ അറിഞ്ഞായിരുന്നു.
നിന്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ കരുതി വെച്ചിട്ട് ഇനി എന്താണ് ഈ കാര്യം? എന്റെ സ്വപ്നങ്ങളെല്ലാം നീ തകർത്ത് കളഞ്ഞില്ലേടി. എടി, ശവക്കോട്ട ജോലറിയുന്ന എടി, തലയോട്ടിയുടെ ഫിഗറുള്ള താലിമാലയാടി നിനക്ക് ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്നത്. മുപ്പത്തയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന മാർബിളിട്ട സെമിത്തേരിയും എല്ലാം തൊലച്ചില്ലേ?
അതെ ചേട്ടാ, എനിക്ക് എന്തായാലും ഈ ജന്മത്തിൽ ചേട്ടനെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റത്തില്ല.
അയ്യോ.
പിന്നെ ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല ചേട്ടാ. നാട്ടിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ ആരുടെയെങ്കിലും ഒക്കെ ബ്ലഡ് കുടിക്കാനൊന്നും പറ്റത്തില്ല. ഏതവനാ കഞ്ചാവ്, ഏതവനാ എം ഡി എം എന്നൊക്കെ ആർക്കറിയാം. ഫഹദ് ഫാസിൽ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് പോലെ വേണം ഇപ്പൊ നാട്ടിലിറങ്ങി നമ്മൾ ചോര സെലക്ട് ചെയ്യാൻ.
ഓഹോ, അപ്പൊ നീ അപ്പൊ ഇനി നിനക്ക് എന്നോട് വരാൻ കഴിയില്ല?
എനിക്ക് കഴിയില്ല ട്രാക്കു.
ഹോ, അപ്പൊ നിന്നെ സ്നേഹിച്ചത് നഷ്ടം, കുറെ പെറ്റി വന്നത് മിച്ചം.
പറ്റിയോ?
ആ എടി, നിന്നെ ഇരുപത്തിനാല് മണിക്കൂറും കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാല് പോകുമ്പോളേ എ ഐ ക്യാമറയിൽ അടിച്ചു കിട്ടി ഹെൽമെറ്റ് വെച്ചില്ലെന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് പെറ്റിയാടി എന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. സമാധാനമായല്ലോ. ആ നാട്ടിലെങ്ങാനും ചോര കുടിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു.
ഉശോ.
ഒരു മലയാളിയുടെ ചോര കുടിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാടി ഞാൻ കേരളത്തിൽ വന്നത്. അപ്പോഴാണ് ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത്.
തകിട തകിട
അവളുടെ കണ്ണുകൾ എൻ്റെ മനസ്സിലല്ല പതിഞ്ഞത്, എൻ്റെ ഹൃദയത്തിലാണ് പതിഞ്ഞത്.
തകിട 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 ത.
ഓ, എനിക്ക് ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നീ തകിടയല്ല, ഭൂലോക തരികിടയാണ്.
എന്തോന്ന്?
ആ ആ
ഓഹോ, ഇപ്പൊ ഞാൻ തരികടയല്ലേ? ഈ നിമിഷം എന്റെ മനസ്സിലൊരാഗ്രഹം വന്നായിരുന്നു, അടുത്ത ജന്മത്തെങ്കിലും ട്രാക്കുവിന്റെ ഭാര്യ ആവണമെന്ന്.
ആ ആണോ?
ഓ സത്യം വിശ്വസിക്കാം.
സത്യം തന്നെ ദിലി, എനിക്കിത് വിശ്വസിക്കാമോ? ഈ ജന്മമല്ല, ഒരു ആയുഷ്കാലം മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും.
കാത്തിരിക്കുവോ?
ഞാൻ പോയിട്ട് വരാം.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം. പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്തു കാണാം.
അയ്യോ, ട്രാക്കുവിനെ പറഞ്ഞു വിട്ടപ്പോ എന്തൊരു സന്തോഷം. ചാത്താ ഒളിച്ചിരിക്കട്ടെ, കേറി പോരെ.
ഓ, എന്തൊരു അഭിനയമാണ് ഇത്! നിന്റെ ഈ അഭിനയം ഉണ്ടല്ലോ, സിനിമയിലായിരുന്നെങ്കിൽ നിനക്ക് ഓസ്കാർ അവാർഡ് കിട്ടിയേനെ.
ആണോ?
പക്ഷേ നീ ആ ട്രാക്കൂനെ തേച്ച പോലെ എന്നെ തേക്കല്ലേ.
ഞാൻ അങ്ങനെ തേക്കുവോ? ആ ട്രാക്കു എനിക്ക് ഒട്ടും ഫ്രീഡം തരുന്നില്ലെന്ന്.
അതെന്ത് ഫ്രീഡം തരാത്ത?
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ പനയിൽ ഓൺലൈനിൽ വരാൻ പാടില്ല.
ആ,
പുറത്തിറങ്ങുമ്പോൾ വെള്ള സാരിയുടെ കൂടെ ഞാൻ വെള്ള ഷാള് ധരിക്കണം. ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ കൂടെ നമ്മൾ എങ്ങനെ ജീവിക്കും? പക്ഷേ ചാത്തു എനിക്ക് ഫ്രീഡം തരുമല്ലോ അല്ലേ?
നിനക്ക് ഫ്രീഡം മാത്രമല്ല, ഞാൻ എന്റെ പാലയിൽ അഞ്ച് സെന്റ് സെമിത്തേരി നിന്റെ പേര് ഞാൻ എഴുതി തരും.
അയ്യോ, പാലയിൽ റിമിറ്റോമി ഉണ്ടാവില്ലേ?
ഉണ്ടാവും. അപ്പൊ നമുക്ക് പാട്ടും കേട്ടിരിക്കാലോ.
ഓ അതെ, ഈ വെള്ള സാരി മാറ്റി കളർ സാരി ഉടുക്കുന്നതിനോട് എന്താണ് താല്പര്യം?
അയ്യോ, ഇത് നമ്മൾ ആചാരത്തിന് ചേർന്നതല്ല. നീ വെള്ള സാരി മാത്രം ഉടുത്താ മതി.
അയ്യോ, അതെനിക്ക് പറ്റത്തില്ല.
അതെന്ത്?
ഭൂമിയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ നേഴ്സുമാരെല്ലാരും അങ്ങ് വെള്ള സാരി, എനിക്കങ്ങ് ഈഗോ അടിക്കും. ചാത്തനെ ഇന്നലെ ഞാൻ ഇവിടെ എങ്ങും കണ്ടില്ലല്ലോ.
ഓ, ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. ഈ പല്ലെന്ന് രാവാൻ കൊണ്ടുപോകണമായിരുന്നു. പഴയ മൂർച്ചയൊന്നുമില്ല.
പറയുന്ന കേട്ടാ തോന്നും ബ്ലഡ് കുടിക്കാനന്ന് പൊട്ട പേരൊക്കെ തിന്നാനല്ലേ.
ഓ, കളിയാക്കുന്നു. നീ എന്നെ ഇങ്ങനെ കളിയാക്കല്ലേ. നിന്റെ കളിയാക്കല് കേൾക്കുമ്പോഴാണ് ഞാൻ വല്ലാതാവുന്നത്.
ആണോ സത്യം? എന്ന് എന്നെ അങ്ങ് കെട്ടിക്കോട്ടങ്ങ് പോ.
സത്യം കൊണ്ടുപോകും. നീ കൂടുതൽ കളിയാക്കിയാ നിൻ
നീ വ്യഥയുടെ ബലിപീഠമോ? അഴലിൻ മുൾമുന തന്നിൽ നിൻ കഥയൊരു മുനിശാപമോ?
ഓഹോ, നീ എന്നെ ചതിക്കുമായിരുന്നല്ലേടി? ഞാൻ ആരാന്നറിയാമോ?
ഡ്രാക്കുള.
ഡ്രാക്കുള അല്ലാതെ വെറും ഊള അല്ലടി. കൊല്ലും ഞാൻ നിന്നെ.